നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് Norway. I C C arrest warrant പ്രസ്താവിച്ച പ്രഖ്യാപിച്ചതോടുകൂടി ഏത് രാജ്യത്ത് വെച്ചും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ രാജ്യത്തിനും അവകാശമുണ്ട് എന്നുള്ളതും ആ പ്രവർത്തനം നോർവേ ചെയ്യുമെന്നുമാണ് നോർവേയുടെ പ്രസിഡന്റ് ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേൽ ഉണ്ടാവുന്ന ഒരു പ്രസ്താവന കൂടിയാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമെന്ന് എന്ന് എന്ന് പ്രസ്താവിക്കുക എന്ന് പറഞ്ഞാൽ, അതും യൂറോപ്യൻ അംഗത്വമുള്ള രാജ്യം എന്ന് പറയുന്ന സമയത്ത് അതിന് വലിയ രീതിയിലുള്ള ഗൗരവമുണ്ട്. അവർ പറയുന്ന കാര്യം, അവർ പ്രത്യേകമായ രീതി അവരുടെ പാർലമെന്റിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ച നടന്നു. ആ ചർച്ചയോടനുബന്ധിച്ച് അവർ പറയുന്നു, മുപ്പത്തി അയ്യായിരത്തിലധികം പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി നേരിട്ട് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നെതന്യാഹു. അയാളെ അറസ്റ്റ് ചെയ്യണമെന്ന് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് എന്നൊരു പ്രസ്താവന വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വിധി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. നമ്മളെപ്പോലെയുള്ള മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്യണമെന്നും എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്നും പ്രസ്താവിക്കുന്ന ഒരു രാജ്യമെന്ന നിലക്ക് അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഒരു സമൂഹത്തോട് ചെയ്യുന്ന സമയത്ത് നോക്കി നിൽക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ക്രൂരനായിരിക്കുന്ന ഭരണാധികാരിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന നമ്മുടെ കാര്യമാണ്, ആവശ്യമാണ് എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ നോർവേ തന്നെ ഈ പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ അന്തം വിട്ടിരിക്കുകയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് മറ്റ് ഞങ്ങളുടെ രാജ്യത്തിന്റെ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ വളരെ കൃത്യമായ രീതിയിലാണ് I C C ഈ കാര്യത്തെക്കുറിച്ച് പഠനം നടത്തുകയും അന്വേഷണം നടത്തുകയും വാദപ്രതിവാദം നടത്തുകയും കൃത്യമായിരിക്കുന്ന രേഖയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രാജ്യത്തിന് പുറത്തേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഏത് രാജ്യത്ത് വെച്ചും വേണ്ടി വന്നാൽ I C സിക്ക് അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ടാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് ഏതൊരു രാജ്യത്തിനും അത് സാധ്യമാകും എന്നൊരു പ്രത്യേകതയുണ്ട്. യഥാർത്ഥത്തിൽ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് എന്ന് പറഞ്ഞാൽ അവരല്ല നേരിട്ട് അറസ്റ്റ് ചെയ്യുക, ഏതൊരു രാജ്യത്തിനും അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുള്ള നിയമവ്യവസ്ഥയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാനമാണ് I C C എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവരുടെ പ്രസ്താവനയ്ക്ക് ഇത്രയേറെ പ്രാധാന്യവും ഗൗരവവുമുള്ളത് എന്നൊരു തിരിച്ചറിവുണ്ട്. യുദ്ധം യഥാർത്ഥത്തിൽ വളരെ ഗൗരവപരമായി തന്നെയാണ് പോകുന്നത്. ഭൂമിയില്ലാത്തവര്, വീടില്ലാത്തവര്, ഭക്ഷണമില്ലാത്തവര്, കുടിവെള്ളമില്ലാത്തവര്, മരുന്നില്ലാത്തവര്, അങ്ങനെ സ്ത്രീകളും കുട്ടികളും അടക്കം ഏറ്റവും ക്രൂരമായ രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലും ഇസ്രായേൽ വീണ്ടും വീണ്ടും ആക്രമിക്കുകയും യുദ്ധം ചെയ്യുന്നതിന് കൂട്ടുനിൽക്കാൻ പറ്റുകയില്ല എന്ന് നോർവേ പറയുകയും മാത്രമല്ല പാലസ്തീൻ അംഗീകാരം നൽകുകയും ആ പാലസ്തീനെ രാജ്യമായിട്ട് പ്രഖ്യാപിക്കാനുള്ള തീയതി പ്രസ്താവിക്കുകയും ചെയ്തു എന്നൊരു പ്രത്യേകതയോടുണ്ട്. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളൊക്കെ ഈ നിലപാടിലേക്ക് ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തെ ഒരു രാജ്യവും ശരിവെക്കുന്നില്ല.
ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും അവരെ സംശയത്തിന്റെ നേരിലാണ്. അങ്ങനെ ഒരു പ്രവർത്തനം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലെയും ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി അവർക്ക് സ്വാതന്ത്ര്യവും അവകാശവും നൽകുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇവിടെ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, പാലസ്തീന് സ്വാതന്ത്ര്യം നൽകിയിട്ടില്ലെങ്കിൽ, സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പ്രദേശത്ത് ശാന്തിയോ സമാധാനമോ ഉണ്ടാവില്ല. മാത്രമല്ല, ഇസ്രായേലിലുള്ള ജൂത വിഭാഗത്ത് വിഭാഗത്തിന് അവർക്കും ജീവിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതിന്റെ വിഷയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യേണ്ടത്? സ്വാതന്ത്ര്യം നൽകേണ്ടത്. എന്തുകൊണ്ട് ഈ ഫലസ്തീന് സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്നും നോർവേ ചോദിക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യം നൽകാത്തത്? നൂറുകണക്കിന് രാജ്യങ്ങൾക്ക് വ്യത്യസ്ത കാലങ്ങളിലും കാലഘട്ടങ്ങളിലും ഏകാധിപതികളായിരിക്കുന്ന ആളുകളും മറ്റുള്ളവരും ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും അടക്കുന്ന രാജ്യങ്ങൾ സ്വാതന്ത്ര്യം നൽകി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിങ്ങൾ എന്തിനവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നു, അവരെ വെടിവെച്ചു കൊല്ലുന്നു, അവരുടെ ഭൂമി കയ്യേറ്റം ചെയ്യുന്നു, അവരെ ആ ജയിലിലടക്കുന്നു, അവരുടെ ആന്തരികാവയവങ്ങൾ പോലും കവരുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങളെ എത്തിക്കുന്നതിൽ നിങ്ങളാണ് ആ പ്രവർത്തനങ്ങൾ ചെയ്ത ഉത്തരവാദി നിങ്ങളാണ്. അതുകൊണ്ട് ആ അവരുടെ ഭൂമിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നു, അത് അനുവദിക്കാൻ വേണ്ടി പറ്റുന്നതല്ല. അവർ സ്വതന്ത്രരായിരിക്കുന്ന പൗരന്മാർ തന്നെയാണ്. ആ സ്വാതന്ത്ര്യം അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രസ്താവിക്കുന്നു എന്നും അതോടൊപ്പം തന്നെ ഏതൊരു രാജ്യത്ത് കയറിയാലും നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ട് I C C പുറപ്പെടുവിച്ചിരിക്കുന്നതിനാൽ തീർച്ചയായിട്ടും നോർവേ തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേലിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഭരണകക്ഷ കക്ഷികൾക്കിടയിലും പ്രതിപക്ഷ കക്ഷികൾക്കിടയിലും ഉണ്ടായിരിക്കുന്നു. ജനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ മാസങ്ങളായി തെരുവിലാണ്, വലിയ പോരാട്ടവുമായിട്ട് അവർ നടക്കുന്നു. രാജ്യത്തിൻ്റെ അകത്തും പുറത്തും അന്താരാഷ്ട്ര വേദിയിലും മറ്റുള്ള രാജ്യങ്ങൾക്കിടയിലും പ്രതിസന്ധി ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധി അതിജീവിക്കാൻ വളരെ എളുപ്പത്തിലൊന്നും അവർക്ക് സാധിക്കുകയില്ല എന്നൊരു തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ഇസ്രായേലി ഗവൺമെന്റിന് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു.